എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor government ഹോമിയോ ക്യാൻസർ സെന്ററിൽ ലോക ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രോഗികളെ കാണുക, അവർക്ക് വേണ്ടതെല്ലാ സൗകര്യങ്ങളും മി- ഏഹ് ഏറ്റവും നല്ല രീതിയിൽ ഈ ഹോസ്പിറ്റലിലെ ഏഹ് ഡോക്ടറും സ്റ്റാഫുകളും കൊടുക്കുന്നുണ്ടെന്നറിയാം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ ഈ രോഗികൾക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നത്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും നമുക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർക്കും സ്റ്റാഫുകൾക്കും ഒരു നല്ലൊരു ഏഹ് ഇതുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ജിബിൽ ക്യാൻസർ ദിനാചരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിപാടിയിൽ രോഗികളും ജീവനക്കാരും പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.